Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലും കോട്ടൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. ഡയറക്റ്റ് പർച്ചേസും ഉണ്ട്. നേരിട്ട് വന്ന് വാങ്ങണമെന്നുള്ളവർക്ക് അങ്ങനെയും വരാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് 40-42 ഇഞ്ച് വീതി വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൽ വന്നിട്ടുള്ളത് പ്രിൻ്റ് അല്ല, ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 95-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ്. 6 മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഹോം ഡെലിവറി ഇല്ല, നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ട വരും. Out of Kerala free shipping ഇല്ല. അടുത്തത് കളർ വന്നിട്ട് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ഓരോ ഡിസൈൻ്റെയും വളരെ കുറച്ച് കളറുകൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റ് കളേഴ്സിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓരോ കളറും പല ഷെയ്ഡ്സിൽ വരും. അതുകൊണ്ടാണ് കളറിൻ്റെ കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്നൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഡാർക്ക് ഷെയ്ഡല്ല വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറാണ് ത്രെഡ് വർക്ക് പോയിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ട് പ്ലെയിൻ കാന്താ കോട്ടൺ മെറ്റീരിയലാണ്, പ്രിൻ്റ് അല്ല ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 95-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ്. അടുത്തത് പ്രിൻറ്റഡ് കാന്താ കോട്ടൺ മെറ്റീരിയലാണ്. 40-42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു ഡിസൈൻ്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കളർ വന്നിട്ട് ബ്ലാക്ക് ആണ്, ഒരുപാട് ഡാർക്ക് ഷെയ്ഡല്ല. റേറ്റ് വരുന്നത് 99 രൂപയാണ്. 110 രൂപ വരുന്ന മെറ്റീരിയലാണ്. ഇന്നത്തെ ഓഫർ റേറ്റിൽ നമ്മൾ 99 രൂപയ്ക്ക് തരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. അടുത്തതൊരു റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്. മെറ്റീരിയൽ വന്നിട്ട് കാന്താ കോട്ടൺ ആണ്. കളർ കംപ്ലൈൻറ്റ് ഒന്നും തന്നെ ഇല്ലാത്ത മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 99 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്ന മെറ്റീരിയലാണ്. ഇതും കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഓഫ് വൈറ്റ് കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓരോ മെറ്റീരിയലിൻ്റെയും വളരെ കുറച്ച് കളേഴ്സ് മാത്രമേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റ് കളേഴ്സ് വേണ്ടവർക്ക് നമ്മൾ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇനി നമുക്ക് സെമി കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് 42 ഇഞ്ച് വീതി വന്നിട്ടുള്ള സെമി കോട്ടൺ മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻ്റൊന്നും ഇളകി പോകുന്നല്ല. നമ്മളിത് അലക്കുകല്ലിൽ വെച്ച് ഉരച്ച് കഴുകിയാൽ മാത്രമേ ഈ ഫോയിൽ പ്രിൻറ്റ് പോവുള്ളൂ. അല്ല സാധാ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഫോയിലിന് യാതൊരുവിധ കംപ്ലൈൻറ്റും വരുന്നല്ല. കളർ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയലും അല്ല. മെറ്റീരിയൽ വന്നിട്ട് സെമി കോട്ടൺ ആണ്. ഓഫർ റേറ്റിലാണ് നമ്മളിത് തരുന്നത്. 69-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഇതും സെമി കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. വീഡിയോയിൽ കാണിക്കാത്ത മറ്റ് ഡിസൈൻസും അവൈലബിൾ ആണ്. സെമി കോട്ടൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പം അവൈലബിൾ ആണ്. ഇതിനോടൊപ്പം ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത് സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 49 ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇനി നമുക്ക് സെമി കോട്ടൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ കാണാം.
ഇത് 40-42 ഇഞ്ച് വിഡ്ത്ത് വരുന്ന കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ചൂടെടുക്കുന്ന മെറ്റീരിയലല്ല. മെറ്റീരിയൽ വന്നിട്ട് സെമി കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് 69 രൂപയാണ്. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള സെമി കോട്ടന്റെ മെറ്റീരിയലാണ്. നേരത്തെ പറഞ്ഞിരുന്നു, ഇതിലെ ഫോയിൽ പ്രിൻ്റ് ഒന്നും പെട്ടെന്ന് തന്നെ ഇളകി പോകുന്നല്ല. നമ്മളിത് അലക്കുകല്ലിൽ വെച്ച് വാഷ് ചെയ്താൽ മാത്രമേ ഇതിലെ ഫോയിൽ പ്രിൻറ്റ് പോവുള്ളൂ. മെറ്റീരിയലിന് കളർ കംപ്ലൈൻറ്റ് ഒന്നും തന്നെയുള്ള മെറ്റീരിയലല്ല. പെർ മീറ്ററിന് വരുന്നത് 69-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇത് അജറക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന കട്ടി കൂടിയ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. സൈഡ് ഓപ്പൺ കുർത്തിക്ക് പോലും കസ്റ്റമേഴ്സ് ഇതിന് ലൈനിങ് കൊണ്ടുപോകുന്നത് വളരെ കുറവാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് കോട്ടൺ ലൈനിങ്ങോ ക്രേപ്പ് ലൈനിങ്ങോ വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് 49 രൂപ തന്നെയാണ്. 6 മീറ്ററും മുകളിലോട്ടും പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മെറ്റീരിയൽ 6 മീറ്ററായിട്ടോ അല്ലെങ്കിൽ പലതരം മെറ്റീരിയൽ 6 മീറ്ററായിട്ടോ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീതി വരുന്നത് 44 ഇഞ്ചാണ്. ബേസ് കളർ വന്നിട്ട് ഓഫ് വൈറ്റ് ആണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. 44-45 ഇഞ്ച് വിഡ്ത്ത് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ കട്ടി കൂടിയ മറ്റ് ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഒരുപാട് പുതിയ കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വർക്കിംഗ് ടൈം ഉള്ളത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.